22 യാർഡ് cricket ക്ലാസ് റൂമിൽ ശുഭ്മൻ ഗില്ലിനൊരു കടുപ്പമേറിയ പരീക്ഷയാണ്, അതും ഇംഗ്ലീഷ് പരീക്ഷ. ഇന്ത്യയുടെ 37ാമത്തെ Test cricket നായകനായി കുപ്പായമണിയുന്ന Shubman Gill അദ്ദേഹത്തിന്റെ ആദ്യ പരമ്പരയ്ക്കൊരുങ്ങുകയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൽ ഗില്ലും ടീമും ഇംഗ്ലണ്ടിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. Virat Kohli യും Rohit Sharma യും ഒഴിഞ്ഞ കസേരയിലാണ് Shubman Gill ഇരിക്കുന്നത്. അജിത് വാഡേക്കറും കപിൽ ദേവും രാഹുൽ ദ്രാവിഡും രചിച്ച ചരിത്രം ശുഭ്മൻ ഗില്ലിനെയും കാത്തിരിക്കുന്നുണ്ട്. 136 മത്സരങ്ങളാണ് ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ കളിച്ചത്. അതിൽ 50 ടെസ്റ്റ് മത്സരങ്ങൾ ഇംഗ്ലണ്ട് ജയിച്ചു. 32 മത്സരങ്ങളിലാണ് ഇന്ത്യയുടെ ജയം. 54 മത്സരങ്ങൾ സമനിലയിലായി. 1932 CK Naidu ക്യാപ്റ്റനായ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിൽ പോയി കളിച്ചപ്പോൾ 158 റൺസിനായിരുന്നു ആദ്യ മത്സരത്തിലെ തോൽവി. 1952 ഇന്ത്യ ആദ്യമായി ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുന്നത്, അതും മദ്രാസിൽ. 1971 ഇംഗ്ലണ്ടിൽ പോയി ഇന്ത്യ ഇംഗ്ലണ്ടിനെ ആദ്യമായി തുരത്തുന്നത്. അജിത് വാഡേക്കർ ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ. 38 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റ് നേടിയ ഭഗവത് ചന്ദ്രശേഖരന്റെ പ്രകടനമാണ് അന്ന് ഓവലിൽ ഇന്ത്യക്ക് കരുത്തായത്. 1986 വരെ കാത്തിരിക്കേണ്ടി വന്നു വീണ്ടും ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ ചെന്ന് ഒരു വിജയം നേടാൻ. അന്ന് ക്യാപ്റ്റൻ കപിൽ ദേവാണ്. ദിലീപ് വെങ്സർക്കാർ അന്ന് നേടിയ 3 സെഞ്ചുറികളാണ് ആ പരമ്പര ഇന്ത്യക്ക് സമ്മാനിച്ചത്. പിന്നെയും ഇന്ത്യ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നു. പ്രത്യേകിച്ച് 90കളിൽ വിദേശ മണ്ണിൽ ഇന്ത്യ നിരന്തരമായി പരാജയപ്പെട്ടു. 2001 ഓസ്ട്രേലിയക്കെതിരെ സൗരവ് ഗാംഗുലിയുടെ ടീം നേടിയ വിജയം ഓർമ്മയുണ്ടല്ലോ, ത്രസിപ്പിക്കുന്ന ആ ടെസ്റ്റ് വിജയം. അതിനുശേഷം 2007 ഇന്ത്യ ഇംഗ്ലണ്ടിനെ ഒരിക്കൽ കൂടി തുരത്തി. അന്ന് രാഹുൽ ദ്രാവിഡാണ് ക്യാപ്റ്റൻ. സഹീർ ഖാന്റെ മിന്നുന്ന പ്രകടനം നമുക്ക് ഓർമ്മയില്ലേ 2007? അന്ന് ട്രെന്റ് ബ്രിഡ്ജിൽ സഹീർ ഖാൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ അലോസരപ്പെടുത്താൻ വേണ്ടി ഇംഗ്ലീഷ് താരങ്ങൾ പിച്ചിനകത്ത് ജെല്ലി ബീനുകൾ കൊണ്ടുവന്നിട്ടു എന്നുള്ള വിവാദവും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് സഹീർ തിരിച്ചടിച്ചത് എങ്ങനെയാണ്? 9 വിക്കറ്റുകളാണെന്ന് സഹീർ ഖാൻ നേടിയത് 2 ഇന്നിങ്സിലുമായി. ഇംഗ്ലീഷ് നിരയെ തകർത്തെറിഞ്ഞ സഹീറിന്റെ ശൗര്യമാണ് അന്ന് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. അതിനുശേഷം 2011 വന്നപ്പോൾ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. ഇന്ത്യ 4-1 അന്ന് പരാജയപ്പെട്ടത്. പിന്നെയും വർഷങ്ങളായുള്ള നമ്മുടെ കാത്തിരിപ്പാണ്. ഇംഗ്ലീഷ് മണ്ണിൽ നമ്മൾ അവസാനമായി പരമ്പര നേടിയത് 2007 അന്ന് രാഹുൽ ക്യാപ്റ്റനായിരുന്ന സമയത്താണ്. ഇപ്പോഴിതാ പുതിയ നായകൻ വരുന്നു, പുതിയ ടീം അംഗങ്ങൾ വരുന്നു, പുതിയ തലമുറ മാറ്റം ഇന്ത്യൻ ക്രിക്കറ്റിൽ വരുന്നു. 2025 Shubman Gill നായകന്റെ കുപ്പായം അണിഞ്ഞു പോകുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യയുള്ളത്. കാരണം ആ കാത്തിരിപ്പിപ്പോൾ 18 വർഷമായി.
അപ്പോൾ ഇംഗ്ലീഷ് മണ്ണിൽ ശരിക്കും കടുത്ത പരീക്ഷ തന്നെയാണ് ശുഭ്മൻ ഗില്ലിനുള്ളത്. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും ധോണിയും കോഹ്ലിയും Rohit Sharma യും കൈമാറി കൈമാറി വന്ന ആ ബാറ്റൺ, ക്യാപ്റ്റൻ്റെ ബാറ്റൺ, അത് ശുഭ്മൻ ഗില്ലിൻ്റെ കൈകളിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ cricket തികഞ്ഞ പ്രതീക്ഷയിലാണ്. 25 വയസ്സാണ് ശുഭ്മൻ ഗില്ലിൻ്റെ പ്രായം. T20യിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നയിച്ച നേതൃപാടവം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. ചില മത്സരങ്ങളിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനുമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ടീം അംഗങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമാനം, ഡ്രസ്സിംഗ് റൂമിൽ മറ്റ് താരങ്ങളോട് അദ്ദേഹം പുലർത്തുന്ന സംസാര രീതികൾ, ഇതെല്ലാം ടീമിനെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം ടീം അധികൃതർക്കും നൽകുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മെയ് മാസം അവസാനത്തിലാണ് ശുഭ്മൻ ഗില്ലിനെ പുതിയ നായകനായി ഇന്ത്യൻ cricket കൺട്രോൾ ബോർഡ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കഠിനമേറിയ ഒരു പരീക്ഷണ കൂടിയാണ്. കാരണം ആദ്യ മത്സരത്തിൽ വിജയിക്കുക, ആദ്യമായി ഒരു പരമ്പര ഉറപ്പിക്കുക എന്നുള്ളത് ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന തുടക്കം തന്നെയാണ്. അതിന് ഗില്ലിന് കരുത്താകുന്നത് അജിത് വാഡേക്കറും കപിൽ ദേവും രാഹുൽ ദ്രാവിഡും എഴുതിയ ചരിത്രമുണ്ട്. ഗില്ല് അതൊന്നുകൂടി എഴുതി ഉറപ്പിക്കുമായിരിക്കും. എന്തായാലും all the best captain Gill.